അപ്പോൾ ഇതൊരു 50 അതാ ഇപ്പോൾ ഒന്നതാ പ്രസവിച്ചത്. അപ്പോൾ കുഞ്ഞിപ്പോൾ ആയില്ലേ?
അതെ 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 അതെ.
ആയ്.
താഴെ കണ്ടോ?
Wanna hear it out your mouth, yeah. Give me fuel, it's a tool that I use to go ahead and run my mouth, yeah. I take shots, I take loss, I make shots, I miss lots. That's how you get big boss, you get yachts, you swing lots and pop off a big shot. I ain't done chasing, got big.
Hi friends, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് ഇപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മലപ്പുറം ജില്ലയിലെ കാച്ചിനിക്കാട്ടിലെ PPR guppy ഫാമിക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അടുത്താണ് ഇപ്പോൾ വന്നത്. അപ്പോൾ വീണ്ടും ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വരാനുള്ള കാരണം ഇപ്പോൾ ഒരുപാട് ഗപ്പികൾ ഇപ്പോൾ ഇവിടെ സെയിൽ ചെയ്യാനായിട്ടുള്ള സൈസായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരാതിരിക്കാൻ പറ്റില്ല അങ്ങനെ കേൾക്കുമ്പോൾ. സുബർക്ക് വിളിച്ചു, അങ്ങനെ വേഗം വന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ പർപ്പിൾ ബെറിയുടെ നല്ല വമ്പൻ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ പ്ലാറ്റിനം റെഡ്, പിന്നെ ഫുൾ റെഡ്, അതാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിൽ കൊടുക്കാനുള്ള ഗപ്പികളൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഓക്കെ, ഇപ്പോൾ അധികം സ്റ്റോക്ക് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ അതെ, കുറച്ച് സൈസായ ഫിഷുണ്ട്.
സെയിൽസ് ആയാലും ആ അവിടെ വെച്ചുകൊണ്ട് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ എല്ലാവരും വേഗം
ആ ആ അതെ അതെ, നമ്മളെ ഫിഷ് ജനങ്ങൾ അറിയണം, കസ്റ്റമർക്ക്.
അതെ അതെ അതെ. ആ അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ കൂടുതൽ വന്നത് പർപ്പിൾ ബെറിയാ.
പർപ്പിൾ ബെറി ഇപ്പോൾ സൈസ് ആയതുണ്ട്, പ്ലാറ്റിനം റെഡുണ്ട്, AFR ഫ്ലവർ
ആ ആ പിന്നെ full red, AFR full റെഡും. ആ അപ്പോൾ നമുക്കിന്ന് ആദ്യം നമ്മളെ ഫാൻസിൻ്റെ പവറായ പ്ലാറ്റിനം റെഡ് നോക്കി നോക്കാം അതല്ലേ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ആ പ്ലാറ്റിനം റെഡ് നോക്കാം അല്ലേ?
അതെ
അപ്പോൾ ഈ സൈഡിൽ തന്നെയാണ് നമ്മളിപ്പോൾ കൂടുതലും ചെയ്യുന്നത്.
അതെ അതെ.
ആ ഓ ബ്രീഡിംഗ് പെയറുകൾ നമ്മൾ ആദ്യം കാണുന്നത്.
ഈ കാണുന്ന ഇപ്പോൾ ബ്രീഡിംഗ് പെയറാണ്.
ആ ഓക്കെ, കൊടുക്കാനുള്ളത് അവിടെയാണോ?
ആ കൊടുക്കണം അവിടെ.
ആ അവിടെ. ആ അപ്പോൾ ഇവിടെ എപ്പോൾ വന്ന് നോക്കിയാലും ഇതാണ് ഇപ്പോൾ ഇവിടെ കാണാനുള്ളത്. ഫുള്ള് ഫില്ലായി വരുന്നത് അല്ലേ? ഓ ഫസ്റ്റ് ടാങ്ക് നിറഞ്ഞിരിക്കുകയാണ് നമ്മളെ പ്ലാറ്റിനം റെഡ്. ആഷ്, ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ കൊടുക്കാനുള്ളതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത്, ഈ ഗ്ലാസ്സിലിട്ടത്.
ആ ഈ കാണുന്ന ഫിഷാണ് കൊടുക്കാനുള്ളത്.
ഓ കൊടുക്കാനുള്ളത് അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ, ഒരു സംഭവമായിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കൊടുക്കാനുള്ളത് ഇപ്പോൾ ഈ ഗ്ലാസ്സിലിട്ടത് എത്ര മാസം പ്രായമായിട്ടുള്ളതാണ് ഇപ്പോൾ ഇത്?
ഇപ്പോൾ ഇത് 2 മാസം.
2 മാസം ആയിട്ടുള്ളൂ അല്ലേ? Okay okay. ഓ ഇത് നമുക്കിപ്പോൾ എങ്ങനെയാണ് റീറ്റെയിൽ ഉണ്ടാവുക അതോ ഹോൾസെയിലാ?
ഇപ്പോൾ റീറ്റെയിൽ കൊടുക്കുന്നത്, ഹോൾസെയിലും കൊടുക്കലുണ്ട്.
ആ ആ
ഹോൾസെയിൽ റീറ്റെയിൽ കച്ചവടം കുറവാകുമ്പോൾ ഹോൾസെയിൽ കൊടുക്കും.
ആ ഓ ഓ ഓ അപ്പോൾ ഫീമെയിലാണ് ഇപ്പോൾ ഇത് കൊടുക്കാനുള്ള ഫീമെയിലാണ് ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ?
ആ ഈ കാണുന്ന ഫീമെയിലെ കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളത്. ആ ആ ഓക്കെ. നല്ല ആനച്ചെവിയൻ ബ്ലൂയിഷ് കളറായിട്ടുള്ള നല്ല വലിയ ഇയറായിട്ട് വരുന്നത്, പിന്നെ ടെയിൽമ റെഡ് കളറായിട്ടുള്ളത്, പിന്നെ പ്ലാറ്റിനം കളർ ഫുള്ള് ഫില്ലായിട്ട് വരുന്നത്. അതൊരിക്കലും താഴത്തില്ലടാ. അപ്പോൾ അത് നോക്കാം.
ആ സുബേർക്ക്, അപ്പോൾ ഇതാണ് ഇവിടെ പ്ലാറ്റിനത്തിൻ്റെ കുഞ്ഞുങ്ങൾ.
ആ,
ആ, ഇതിപ്പോൾ എത്ര ദിവസമായതാവും ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ?
ഇതിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ? ആ ആ ആ ആ ഓ, ഇപ്പോൾ കൈ കൊണ്ട് തൊടുമ്പോഴേക്കിനെ നല്ല അടുത്തേക്ക് വരാൻ തുടങ്ങി അല്ലേ?
അവർ ഫുഡ് കൊടുത്തിട്ടില്ല, അപ്പോൾ അവർ ഫുഡ് എടുക്കാൻ വരികയാണ്.
ഓ ഓ ഫുഡ് എടുക്കാം. ആ ആ ഇവർക്കിപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ എന്ത് ഫുഡാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്?
ഒക്കെ രാവിലെ മൊയിന കൊടുക്കണം.
മൊയിന തന്നെയാണ്. ഒരു നേരമേ ഉള്ളൂ മൊയിന?
ആ, രാവിലെ കൊടുത്താൽ അവർക്ക് വൈകുന്നേരം വരെ കഴിക്കാനുണ്ടാവും.
വൈകുന്നേരം വരേക്കുള്ള അതിലുണ്ടാവൂലേ? അത് ശരിയാ.
ഒക്കെ കുഞ്ഞുങ്ങളാണ്.
അപ്പോൾ ഈ രണ്ട് വലിയ ഈ ടാങ്കിലാണ് ഇപ്പോൾ ഈ പ്ലാറ്റിനോട് ചെയ്യുന്നത് കുഞ്ഞുങ്ങളത് അല്ലേ?
അല്ല, കുഞ്ഞുങ്ങൾ വീടിൻ്റെ മുകളിൽ വരെ ഉണ്ട്.
മുകളിൽ വരെ ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഓ, അപ്പോൾ അത് നമുക്കിത് ഏകദേശം ഇപ്പോൾ ഫീമെയിലും മെയിലും അറിയാനും ഇപ്പോൾ എത്ര ദിവസം പിടിക്കും?
ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത് മെയിൽ ഫീമെയിൽ നമുക്ക് തിരിയാൻ കഴിയും.
രണ്ടാഴ്ച കൊണ്ട്. ആ, അപ്പം മെയിലിന് ആദ്യം തിരിച്ചറിയണ മെയിലിനായിരിക്കും അല്ലേ?
ആ, മെയിലിനും ഫീമെയിലും തിരിച്ചറിയാൻ കഴിയും. കാരണം മെയിലിന് ടൈലുമ്പോൾ കുറച്ച് റെഡ് കളർ.
റെഡ് കളർ വരും. ആ ആ അപ്പോൾ ആ സമയത്ത് നമ്മൾ വേറെ ടാങ്കിലേക്ക് പിന്നെ ഒക്കെ മാറ്റും.
ആ, മാറ്റും മാറ്റും.
ഓ ഓ അപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം ഒരു 100-200 കുഞ്ഞുങ്ങളുണ്ടാവില്ലേ അപ്പോൾ ഇതിൽ?
200അല്ല, ഇതിൽ ഒരു 6-7 ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്.
6 7.
ഒരു ഫീമെയിലിനെ ബ്രീഡായി കഴിഞ്ഞാൽ ഒരു 60-70 കുഞ്ഞുങ്ങളെ കിട്ടും.
ഓ ആ ഓ അപ്പോൾ എന്തായാലും ഇപ്പോൾ അത് ഒരു 500-ൻ്റെ അടുത്തുണ്ടാവും, അതിലും കൂടുതലുണ്ടാവും
ആ, ഏകദേശം 400-500 കുഞ്ഞുങ്ങളുണ്ടാവും.
കുഞ്ഞുങ്ങളുണ്ടാവും.
ഇഷ്ടംപോലെ ഉണ്ട്. എന്താ പറയുക, തണുപ്പായതുകൊണ്ടേ കുറേ തണുപ്പായ.
ആ ഓ ഓ തണുപ്പിൻ്റെ പെട്ടെന്ന് വരുന്നില്ല അല്ലേ? ആ ആ ആ ഓക്കെ. അപ്പോൾ അത് ഇപ്പം എല്ലാം ഒരേ സൈസ് തന്നെയാണല്ലോ, ഒരേ സമയത്ത് പ്രസവിച്ചുകൊണ്ടായിരിക്കില്ല?
ഇത് ഒറ്റ ഒരു ദിവസം പ്രസവിച്ച കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുമിച്ചിട്ടുള്ളൂ.
ആ ഒരുമിച്ചിടുക. ആ ആ ആ അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒരേ സൈസായിരിക്കും.
അല്ലെങ്കിൽ അവർ എന്താ പറയുക, ആദ്യം ബ്രീഡായ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഫുഡ് എടുക്കാൻ കുറച്ച് ഉഷാറായിക്കാരം.
ആ ആ
അപ്പോൾ മറ്റുള്ളവർക്ക് ഫുഡ് കിട്ടൂല.
ആ ഓ ആ അങ്ങനെ പ്രശ്നമുണ്ടല്ലേ, ഒരേ ബാച്ചിലുള്ളത് തന്നെ.
ഇതൊക്കെ ഒരേ ബാച്ചാണ്.
ആ അപ്പോൾ ഇവരെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ടാങ്കിൻ്റെ സൈസ് ഇതിപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ സൈസ്? ആ 3 മീറ്ററോളം നീളം.
സൈസ് ഇത് 2.5-3 മീറ്ററോളം നീളമുണ്ട്.
ആ ആ ആ ആ ചില സ്ഥലത്ത്.
1 മീറ്റർ വീതിയുണ്ട്. നമ്മളെ വീടിലുള്ള സ്ഥലത്ത് ഒക്കെ പാടെ ചെയ്തൊക്കെയാണ്.
ഓ ഓ ഓ ഓക്കെ. അപ്പോൾ പ്ലാറ്റിനം റെഡ് ഇങ്ങനെയാണ് ഇവിടെ സൈസാക്കി എടുക്കുന്നത്.
അതെ.
Okay okay. അപ്പോൾ ഒരു ബോള് മൊയിനാണ് ഉണ്ടാവും ഇതിൽ അല്ലേ?
ആ, അതെ അതെ. മൊയിന് അത്യാവശ്യം അവർക്ക് വൈകുന്നേരം വരെ കഴിക്കണ്ടാവും.
അപ്പോൾ ഈ ടാങ്കിൻ്റെ അടിയിൽ എപ്പോഴും മൊയിന ഉണ്ടാവും. ആ ആ ആ അപ്പം ഇനി കൊടുക്കാൻ പോകണുള്ളൂ അല്ലേ?
ഇല്ല, ഇപ്പോൾ അത് തീർന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് 24 മണിക്കൂർ കഴിഞ്ഞു. ആ, അതെ.
അപ്പോൾ അത് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ ടാങ്കിൽ നിന്ന് വേറെ ടാങ്കിലേക്ക് മാറും, അങ്ങനെയല്ലേ ചെയ്യുന്നവരെ?
ആ, തരംതിരിക്കും തരംതിരിക്കും.
തരംതിരിക്കാൻ തുടങ്ങും. അപ്പം പിന്നെ ആ തരംതിരിച്ച് ഫീമെയിലും മെയിലും പിന്നെ ഫുഡ് പിന്നെ എന്താ
ഫീമെയിലിന് സാധാ നമ്മളെ പെല്ലറ്റ്, ലോക്കൽ ഫുഡ്, ഗ്രോ വില കുറഞ്ഞ ഫുഡ് കൊടുക്കും.
പിന്നെ ഫീമെയിലിന് പെല്ലറ്റായി മാറും. ഓ, പിന്നെ ഫീമെയിലിന് മൊയിൻ കൊടുക്കില്ല?
ഇല്ലല്ല.
ഇല്ല, പിന്നെ മെയിലിന് മാത്രം.
അതെ അതെ. അങ്ങനെ തരംതിരിച്ച ഫീമെയിൽ പുറകിലുണ്ട്.
ആ അങ്ങനെ.
അടുക്കള ഭക്ഷണം നമ്മൾ ചെയ്യുന്നു.
അതെ. ഓ ഓ ഓ പുറകിൽ ഫീമെയിലുകളുണ്ട്. ആ ആ അവർക്ക് പിന്നെ ജീവിതത്തിൽ പിന്നെ മൊയിൻ കൊടുക്കില്ല, പിന്നെ പെല്ലറ്റ് മാത്രം.
മൊയിന കൊടുക്കൂല. ആ, അതെ അതെ.
മെയിലിന് പിന്നെ മൊയിന കറക്റ്റായിട്ട് കൊടുക്കും,
മെയിലിന് മൊയിന കൊടുത്തെങ്കിലേ ഇയറൊക്കെ കയറി വരുള്ളൂ.
നന്നായിട്ട് ആ ഇയറും കാര്യങ്ങളൊക്കെ വരുള്ളൂ അല്ലേ? ആ ഫീമെയിൽ അതിൻ്റെ അല്ലേ, ഫീമെയിൽ മാത്രം തരംതിരിച്ചിരിക്കും അല്ലേ?
ആ, ഇത് നമ്മൾ തരംതിരിച്ച ഫീമെയിലാണ്.
ഓ ഓ ഒക്കെ വരും അല്ലേ?
ഒരു വലുതും ചെറുതൊക്കെ ഉണ്ട്.
ആ ആ ആ
ഓരോ ബാച്ചിൻ്റെ ഫീമെയിൽ.
ഇവർക്ക് ഇനി നമ്മൾ മൊയിനെ കൊടുക്കില്ല, പെല്ലറ്റ് മാത്രം, പെല്ലറ്റ് മാത്രം കൊടുക്കണം.
ഇല്ലല്ല, പെല്ലറ്റേ കൊടുക്കുള്ളൂ.
ഓക്കെ. ഓ, അതിൻ്റെ വളർത്തുന്ന ടാങ്ക് ഇങ്ങനെയാണല്ലേ? ആ, അതിലിപ്പോൾ എത്ര ഏകദേശം എത്ര ഫീമെയിലുണ്ടാവും?
അങ്ങനെ അത്യാവശ്യം ഉണ്ട്. എന്നാലും പത്തഞ്ഞൂറ് ഫീമെയിലുണ്ടാവും.
500ഓളം ഫീമെയിലുകൾ മാത്രം ഉണ്ടാവും. ഇത്രത്തോളം മെയിലും നമുക്കുണ്ടാവും കൊടുക്കാൻ അല്ലേ?
ആ മെയിൽ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
ഇതിനനുസരിച്ചിട്ട് മെയിലുകളുണ്ടാവും.
ഇതിൻ്റെ മെയിലുണ്ട്.
ഓ ഓ ഓക്കെ. ഈ 60 കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ നമുക്കതിൽ ഈ 30 30 ആയിട്ടാണ് കിട്ടില്ല, അതോ മെയിലും ഫീമെയിലും?
അത് ഫീമെയിൽ സാധാരണ കൂടുതലുണ്ടാവല്, ചില ഓരോ ചിലപ്പം മെയിൽ.
ശരിക്കും വരില്ല, ചില സമയത്ത് മാറും. ഓ ഓ അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ അതെ, ആ അതെ അതെ,
അടുത്തത് പർപ്പിൾ ബെറി ഡ്രാഗണ്. അത് ഒന്നര സംഭവമാണ് കേട്ടോ. ഇയറും നമ്മളെ പ്ലാറ്റിനറ്റിൻ്റെ അതേ ക്വാളിറ്റിയിലുള്ള ഇയർ വരുന്നത്, ബ്ലൂയിഷ് ആയിട്ട് ഇയർ, ആനച്ചെവിയൻ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണ്. പിന്നെ അതിൽ വേറെ ഒരു കളറും കാര്യങ്ങളും ഇറങ്ങില്ല, നല്ല പക്കായിട്ട് നല്ല വലിയ സൈസായിട്ട് ഫീമെയിലും മെയിലും ആയിട്ട് വരുന്നത്. അപ്പോൾ അത് നോക്കി നോക്കാം. ഓക്കെ, പർപ്പിൾ ബെറി ഡ്രാഗണും ഇതേമാതിരി ടാങ്കിലാണ് സെറ്റാക്കിയത് അല്ലേ?
ആ അതെ അതെ.
ഓ ഓ അപ്പോൾ കൊടുക്കാനുള്ളതാണ് ഇപ്പോൾ ഈ രണ്ട് ടാങ്കിൽ കാണിക്കുന്നത്.
കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കാനുള്ളതാണ്, ഈ കാണുന്നതൊക്കെ കൊടുക്കാനുള്ളതാണ്.
ഓ ഓ ഓ ഓ എന്താ ഇപ്പം ഇത്? നല്ല മെയിൽ നല്ല സൈസാവും അല്ലേ? വളരെ ലെങ്ത് സൈസാവും അല്ലേ?
ആ അത്യാവശ്യം.
Okay okay. ഓ ഇപ്പോൾ ഈ കൊടുക്കാനുള്ള മെയിൽ ഇപ്പോൾ കാണിക്കുന്നത് എത്ര മാസം പ്രായം ഉണ്ടാവും?
ഇതൊക്കെ 2.5-3 മാസം പഴം.
3 മാസം പ്രായമായിട്ടുള്ളൂ. ഓ ഓ ഓ ചുരുക്കം പറഞ്ഞാൽ ഒരു ഒന്നിനും ഇയർ ഇല്ലാതെ അതിൽ ഇറങ്ങില്ല. നമ്മളെ പ്ലാറ്റിൻ്റെ അതേമാതിരി തന്നെ ഏട്ടനിൽ കേപ്പും വരും, നല്ല ബ്ലൂ കളറായിട്ട് കയറും അല്ലേ?
ഇയറും ഗ്യാപ്പ്, ഇയറും ഇതിന് ഹെഡും ഒരു ഗ്യാപ്പും വരുന്നുണ്ട്. അതെ.
ഓക്കെ. ഇത് നമുക്ക് എങ്ങനെയാണ് റീറ്റെയിലും രണ്ടും ഉണ്ടാവുമോ?
ആ റീറ്റെയിലുണ്ട്, ഹോൾസെയിലുണ്ട്.
ഹോൾസെയിലും ഉണ്ടാവും. ഇപ്പോൾ ഇതിപ്പോൾ ഹോൾസെയിലായിട്ടുണ്ടാവും.
ഹോൾസെയിലുണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഹോൾസെയിൽ കൊടുക്കും.
ഹോൾസെയിൽ. ആ അതെ, ഹോൾസെയിൽ കൊടുത്താൽ ടാങ്കിന് കാലിയാവാൻ നല്ലത്.
ഓ ഓ ഓ ഓ അതെ അതെ. അപ്പോൾ ഈ 2-3 ടാങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ മെയിലുകൾ മാത്രം ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ.
3 ടാങ്കിലാണ് അപ്പോൾ മെയിലുകൾ. ആയി. ഇപ്പോൾ ഇതിൽ ഈ ടാങ്കിൽ ഇപ്പോൾ എത്രയാണ്? 100-200 300ഓളം പീസ് ഉണ്ടാവും
ആ ഉണ്ടാകും, കാരണം അത് ഫ്രണ്ടിലും ഉണ്ട്, മുമ്പിലെ ടാങ്കിലുണ്ട്.
അതിലുണ്ടാവും. ഓ ഫ്രണ്ടിൽ ഇതേമാതിരി. ആ ആ ആ ഓ
ഇതിലേറെ ഉണ്ടായി, ഞാൻ ഹോൾസെയിൽ കൊടുത്ത് കഴിഞ്ഞതാണ്.
അതെ. ഫ്രണ്ട്സ്, ഇതാണ് പർപ്പിൾ ബെറി ഡ്രാഗൺ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നല്ല വലിയ ടെയിലും നല്ല പ്രിൻറ്റും ആയിട്ടുള്ളത്, പിന്നെ ഒപ്പം നല്ല ഇയർ, നല്ല ബ്ലൂയിഷ് ആയിട്ടുള്ള ഇയർ ഉള്ളത്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? ആ ഇതിൽ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിൽ അല്ലേ കണ്ടേ?
ആ ഫീമെയിലാണ്.
ഓ ഫീമെയിലിന് പിന്നെ ആ ഒരു ഇയർ ഫീമെയിലിനും വരും അല്ലേ?
ആ ഫീമെയിലും ഇയർ വരുന്നുണ്ട്.
ഏകദേശം ഇയർ വരുന്നതാണ്. ആ ആ ഓ ഇതിൽ ടാങ്കിൽ ഫീമെയിൽ മാത്രം ചെയ്യുന്ന ടാങ്ക്.
ഈ ടാങ്കും ഇതും അതന്നെ, ഇതും അതന്നെയാണ്.
ഇത് ഫീമെയിൽ. ആ ഓ നിറഞ്ഞിരിക്കുകയാണല്ലോ ഫീമെയിൽ.
ഇത് പുറകിലുണ്ട്, അപ്പുറത്തുണ്ട്.
അവിടെയുണ്ട്. ആ ആ ആ ഓക്കെ ഓക്കെ. ഓ ഓ ഈ രണ്ട് ടാങ്കിലും ഫീമെയിലാണല്ലോ. Okay okay.
ഇതൊക്കെ ബ്രീഡിംഗ് പെയർ കേട്ടോ.
ഇതൊക്കെ ആ
ഇതൊക്കെ ബ്രീഡിംഗ് പെയർ ഫീമെയിലാണ്.
ഓ ഒക്കെ ബ്രീഡിങ് പെയറായിട്ടല്ലേ? ആ ആ ഓ ഇയറും കാര്യങ്ങളൊക്കെ അല്ലേ? നല്ല ആക്റ്റീവായിരിക്കും, പെട്ടെന്ന് ചാടി പോകല്ലേ?
ആ
Okay okay.
അപ്പോൾ ഫ്രണ്ട്സ് നോക്കി നോക്കൂ, ദാ വലിയൊരു ടാങ്കിൽ നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിൽ നിറഞ്ഞിരിക്കുക കേട്ടോ. മെയിൽ നമ്മൾ 3 ടാങ്കിൽ കണ്ടു, അതേമാതിരി തന്നെ 3 ടാങ്കിൽ ഫീമെയിലും സെപ്പറേറ്റ് ആക്കി ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ. ഒന്നോ രണ്ടോ മെയിൽ മാത്രമേ ഉള്ളൂ. അത് ഒന്നോ രണ്ടോ മെയിൽ മാത്രമേ ഇടുന്നത്.
അത് ചെറുപ്രായത്തിലും തരംതിരിക്കുന്നതല്ല. അപ്പം മെയിലും ഫീമെയിലും അറിയാൻ കഴിയൂല.
ആ ശരി, അങ്ങനെ വരൂലേ?
അപ്പോൾ അങ്ങനെ വരുന്നതാണ്, അങ്ങനെ വരുന്നതാണ്.
അങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നാവും അല്ലേ? ഓ ഓ അപ്പോൾ ഫീമെയിൽ ഫുള്ള് ബ്രീഡിങ് പെയറായിട്ടുള്ളത് ഇപ്പോൾ പർപ്പിൾ ബെറി ഡ്രാഗണും ആ ഒരു ഐറ്റം ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. അത് വലിയ വലിയ സൈസിലുള്ള ഫീമെയിലും കിട്ടും, വലിയ വലിയ സൈസിലുള്ള മെയിലും ഇപ്പോൾ ഇവിടുന്ന് മേടിക്കാൻ കിട്ടും. നമ്മൾ പ്ലാറ്റിനം റെഡ് എങ്ങനെയാണോ അതിൻ്റെ അതേ പക്കാ ക്വാളിറ്റി തന്നെയാണ് പർപ്പിൾ ബെറി ഇപ്പോൾ ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളവിടെ വേറെ ടാങ്കിലുണ്ട്, അതുകൂടി നമുക്ക് നോക്കി നോക്കാം. ഇതിലാണ് അതിൻ്റെ കുഞ്ഞുങ്ങളല്ലേ?
ആ, അതിൽ കുഞ്ഞുങ്ങളാണ് ഇടാൻ വേറെ ടാങ്കില്ലാത്തതുകൊണ്ട് എല്ലാം പാടെ അതിലിട്ടതാണ്, ഈ ടാങ്കിലിട്ടതാണ്.
ആ ഓ അതെ. ഓ ഓ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ എത്ര ഈ കുഞ്ഞുങ്ങളെ കാണിക്കാൻ എത്ര ഇതായിട്ടുണ്ട്?
ഇതിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ അല്ലേ? ആ അല്ല, ആ ഒരു ആഴ്ച ആകുമ്പോഴേക്കിന് ആ ഒരു ഇയർ ചെറിയതായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ടല്ലോ.
ടാങ്ക് ഇടാത്തതുകൊണ്ട് സൈസ് അത്
അതൊക്കെ മെയിലായിരിക്കും അല്ലേ?
അത് ആ
ആ ആ ഓക്കെ. ഓ ഇവർക്ക് നമ്മൾ പ്ലാറ്റിനം റെഡിൻ്റെ അതേ രീതിയിലല്ലേ വളർത്തുന്നത്? കുഞ്ഞുങ്ങൾക്കൊക്കെ മൊയിനല്ലേ കൊടുക്കണത്?
എല്ലാവർക്കും മൊയിനാ കൊടുക്കുന്നത്.
അതിനെ മൊയിനാ. ഓക്കെ.
ഇപ്പം ടാങ്ക് ഇടാ ഇല്ലാത്തതുകൊണ്ട് പല ബാച്ചിൻ്റെ കുഞ്ഞുങ്ങൾ ഒരുമിച്ചിട്ടതാണ്.
ആ ആ ആ ആ അതെ അതെ അതെ.
വേറെ ടാങ്കില്ല, കുറഞ്ഞ സ്ഥലമല്ലേ ഉള്ളൂ.
അപ്പോൾ ഉള്ള ടാങ്കിൽ വെച്ച് യൂസ് ചെയ്തിട്ട് വേഗം വേഗം മാറ്റിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ അതെ.
ആ ഫ്രണ്ട്സ്, ഇതാ 1 2 3 4 5 6 എത്ര 7 7 അല്ലേ?
ആ, ഈ ബാരൽ.
7 വലിയ വമ്പൻ ബാരലിൽ പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇവിടെ. അപ്പോൾ ഏകദേശം ഒരു ഇത് ഈ കുഞ്ഞുങ്ങളിപ്പോൾ നമുക്ക് ഒരു മാസം ആയപ്പോഴേക്ക് കൊടുക്കാനാവും അല്ലേ? ഒരു മാസം ഒന്നര മാസം ആയപ്പോഴേക്ക് കളർ എടുത്ത് തുടങ്ങി.
ആ, അതൊക്കെ ഇപ്പോൾ കളർ കയറി തുടങ്ങി. ഇതിപ്പോൾ
ഒരു ഒന്നര മാസം ആകുമ്പോഴേക്ക് നമ്മളിപ്പോൾ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ആ ഒരു സ്റ്റോക്ക് കണ്ടില്ലേ, ആ സ്റ്റോക്കിൻ്റെ അതിനേക്കാൾ ഇരട്ടിയോളം വരും പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞു കൊടുക്കാനുള്ള സൈസ്.
ഇത് നല്ല
അപ്പോൾ ഇതൊക്കെ ദാ ഈ വലിയ വലിയ ബേസ്, ഇതിപ്പോൾ വലിയ നമുക്ക് 1000 ലിറ്ററിൻ്റെ ടാങ്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. അത് പകുതിക്ക് മുറിച്ച് അതിലാണ് ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സുബർക്കൊക്കെ ശരിക്കും സ്ഥലമില്ലായിരിക്കും നോക്ക്. ഇതേ അതാണ് ഉള്ള സ്ഥലത്താണ് ഇതൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്.
സ്ഥലമില്ല, ഉള്ള സ്ഥലത്ത് ചെയ്യാം. അതിപ്പോൾ ഒരാൾക്കുണ്ട് കയറി വരാൻ പറ്റില്ല, ആ കോലത്തിലാണ് അപ്പോൾ മീൻ വളർത്തുന്നത്.
ആ അത്ര ഇടുങ്ങി പോകണം നമ്മൾക്ക് ഇവിടേക്ക് എത്തണമെങ്കിൽ അത്രയും ടാങ്കുകൾ ഇവിടെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ ടാങ്കിൽ നോക്കുമ്പോഴും നമുക്ക് നിറച്ചും പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് ഏകദേശം ഒരു ഒന്നര മാസം ആകുമ്പോഴേക്ക് നമ്മൾ നേരത്തെ കണ്ട ആ പ്ലാറ്റിനം റെഡിൻ്റെ ആ ലെവലൊക്കെ എത്തും കൊടുക്കാനായത്. അപ്പോൾ എപ്പോഴും ഏത് സമയത്തും സ്റ്റോക്ക് ഇവിടെ ഉണ്ടാവും, നമ്മളെ പ്ലാറ്റിനം റെഡ് ആയാലും പർപ്പിൾ ബെറി ഡ്രാഗൺ ആയാലും. അപ്പോൾ ഇതിലൊക്കെ പല ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ?
ആ, ഇത് ഒന്ന് വളരെ സൈസ് കുറഞ്ഞതാണ്.
ഓ ആ കുറച്ച് സൈസ് കുറഞ്ഞത്. ആ ആ
ഇത് കുറച്ച് സൈസ് കൂടിയതാണ്.
ഇത് ആ കുറച്ചുകൂടി സൈസ് ആയിട്ടുണ്ട്. ആ ടൈലുമൊക്കെ ഒരു റെഡ് കളർ വരാൻ തുടങ്ങി.
ഇതൊക്കെ ഒരേ പ്രായക്കാരാണ്. അതൊക്കെ ഒരു ദിവസം പ്രസവിച്ച കുഞ്ഞുങ്ങളാണ്.
ആ അതെ. ആ ആ അപ്പോൾ ഒരു സംഭവം ഇതിപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് എത്ര ആയിട്ടുണ്ടാവും? ഇപ്പോൾ അത് 15 ദിവസമായിട്ടുള്ളൂ.
അതൊക്കെ ഒരു 15 ദിവസം ആയിട്ട്.
ഓ ഓക്കെ ഓക്കെ. ഓ ഓ ദാ ഇവിടെ ആയിട്ടുണ്ട് അല്ലേ?
ആ, അത് തരംതിരിക്കാൻ പോകുന്നുള്ളൂ.
തരംതിരിക്കാൻ പോകുന്നുള്ളൂ ഇനി ഇത് ആയി.
അത് തരംതിരിക്കാനായി.
ആ ആ ആ
അപ്പോൾ അവരിങ്ങനെ ഫുഡിന് ആരും ഫുഡ് കൊടുത്തിട്ടില്ല.
ഓ ഫുഡിന് വേണ്ടി പരക്കം വയ്യല്ലേ? അതെ, അതിന് വേണ്ടി. ഓ ഇപ്പോൾ ഈ കാണുന്നത് എത്ര, ഇതിപ്പോൾ ഒരു എത്ര ആയിട്ടുണ്ടാവും?
ആ, ഇതിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി.
ഒരു മാസത്തിനോളായി.
ഇതിപ്പോൾ തരംതിരിക്കാനായി.
സെപ്പറേറ്റ് ആ തരം തിരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി സൈസാവും വേഗം അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ,
ഫീമെയിൽ മൊയിന് കൊടുത്താൽ അത് ബ്രീഡിങ്ങിന്.
പ്രയാസങ്ങളുണ്ടാവും. ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ
ഇതൊക്കെ മക്കളെന്നല്ലേ തരംതിരിക്കുക അതൊക്കെ?
ആ, അത് ഞങ്ങൾ ശനി ഞായറേ ഞങ്ങൾക്ക് ഒഴിവാണ്, കുട്ടികൾക്ക് സ്കൂൾ ഉണ്ടാവില്ല.
ഓ, ശനി ഞായറായിട്ട് ഇരിക്കും. ഓ ഓ എത്ര നേരം പിടിക്കലുണ്ട് തരംതിരിച്ച് കഴിയുമ്പോഴേക്ക്?
അപ്പം അങ്ങനെ അത് പെട്ടെന്ന് എല്ലാവരും പാടെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ആ.
കൂടിയാണ് വേഗം കഴിയും. ആ ആ ആ ആ ഈ ബേസനിലെ
ഇതൊക്കെ ഇന്നലെ പ്രസവിച്ച കുഞ്ഞുങ്ങളാണ് അറിയാം.
ആ അതിൽ കിടക്കുന്നില്ലേ? ഓ ഓക്കെ. ഇവർക്കിപ്പോൾ ഇന്ന് തന്നെ കൊടുക്കില്ലേ, ഫുഡ് കൊടുക്കില്ലേ?
ആ, ഫുഡ് നമ്മൾ അത് കൊടുക്കും.
ഓ, കഴിക്കാൻ തുടങ്ങും. ഓ ഓ ആ, അത് കഴിച്ചോളൂ.
മൊയിനെ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അത് അവർ കഴിക്കും.
ഓ, പൊടി കുഞ്ഞുങ്ങൾ, വളരെ പൊടി കുഞ്ഞുങ്ങൾ. ഓക്കെ. ആ, അടുത്തത് നമ്മളെ ഫുൾ റെഡ് ഫ്ലവർ ഡോർസൽ അല്ലേ?
ആ, അതെ അതെ.
ഏയ്, ഫീമെയിൽ വലിയ സൈസാവും ചെയ്യും, നല്ല ഡോർസലും വരും. ഓ, ഒരു സംഭവം തന്നെ അത്. ഇത് നമുക്കിപ്പോൾ റീറ്റെയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, അതിപ്പോൾ റീറ്റെയിലുള്ളൂ.
റീറ്റെയിൽ മാത്രം.
ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ ഉണ്ടാവും.
ആ ഓ, റീറ്റെയിൽ കൊടുക്കാനുള്ളൂ.
ഇപ്പോൾ റീറ്റെയിലിന് കൊടുക്കാനുള്ളൂ.
ഓ ഓ ഓ ഓക്കെ. ഓ, എന്താപ്പാ ഫീമെയിൽ? ഓ, നല്ല ഡോർ. ഇപ്പം ഈ കാണുന്ന ഫീമെയിൽ എത്ര മാസമായിട്ടുണ്ടാവും?
ഇത് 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 ഗിരീഷേട്ടാ, ഇത് ഫ്ലവർ ഡോർസലാട്ടോ.
ഓ ഓ സാധാ ഫുൾ റെഡ് അല്ല, ഫ്ലവർ ഡോർസലായി, ഫ്ലവർ ആയിട്ടുള്ള അതിൻ്റെ ഡോർസൽ നന്നായിട്ട് ഇറങ്ങി വരും അല്ലേ?
ഇത് സാധാ ഫുൾ കട്ടല്ല, ഇത് ഫ്ലവർ ഡോർസലാണ്.
ഓ, അതിലിപ്പോൾ ഒരു വലിയൊരു മെയിൽ കണ്ട സുബേർക്ക് അത് സൈസ് കൂടിയ മെയിൽ അല്ലേ?
ആ, അതൊരു സൈസ് കൂടിയ മെയിലാണ്.
ഓ, അതിപ്പോൾ എത്ര മാസം പ്രായം ഉണ്ടാവും?
അത് 3-4 മാസമായിട്ടുണ്ട്.
4 മാസം പ്രായമുണ്ട്. ആ ആ ആ. ഓ, ശരിക്കും ഇത്രയും വലിപ്പം വെക്കൂലേ ആ ഒരു മെയിൽ?
എനിക്കല്ല, അതൊരു സൈസ് കൂടി മെയിലിനെ കണ്ടു. അപ്പം ഞാനത് ബ്രീഡിംഗ് പേർക്ക് ഇട്ടെടുത്താണ്.
ഓ, ബ്രീഡിങ് വരെ കിട്ടുന്നതാണ്. ആ ആ. ഓ, എന്താ അത്. Okay okay. അപ്പോൾ ഈ അൽബിന ഫുൾ റെഡ് ആകുമ്പോൾ ഇതിനും നമ്മൾ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഫുഡ് തന്നെയല്ലേ കൊടുക്കൽ?
ഇതിന് കുറേശ്ശെ മൊയിനെ കൊടുക്കും അങ്ങനെ.
ആ ആ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഈ ഫുൾ റെഡ് കണ്ടില്ലേ? അതാണൊരു സംഭവം. ആ ഒരു മെയിലിൻ്റെ വലിപ്പം നോക്കുമ്പോൾ ഒരു കയ്യിൽ പിടിച്ച് നോക്കാം, ആ കൈ ഫുള്ളായിട്ടുണ്ട് ആ ഒരു മെയിൽ. ഇത്രയും സൈസായിട്ടുണ്ട് ഫുൾ റെഡിൻ്റെ മെയിൽ. അപ്പോൾ ഒരു സംഭവം തന്നെയാണത്. അപ്പോൾ ഫീമെയിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലവർ ഡോർസലായിട്ട് വരും. പിന്നെ മെയിലിൻ്റെ ടെയിൽ നോക്കി നോക്ക് വലിയ സൈസായിട്ടുള്ളത്. അപ്പോൾ ഒരു സംഭവം ഇല്ലത്. അപ്പോൾ കൊടുക്കാനുള്ളത് ഫുൾ റെഡ് എന്ന് പറയുന്നത് അഡൾട്ട് സ്റ്റേജിലുള്ളത് അല്ലേ?
ആ, അഡൽട്ട് സ്റ്റേജിലെത്തിയ.
അഡൾട്ട് കൊടുക്കാനുള്ളത്. ആ ആ ആ.
ഈ കാണുന്ന ഈ സൈസാണ് ഫീമെയിൽ.
ഇതാണ് കൊടുക്കാനുള്ളത്. ഓ, ഈ ഒരു ഫീമെയിലാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഓക്കെ.
അല്ല, ഈ സൈസ് തന്നെ നന്നാവുക, കാരണം
അതെ അതെ, വല്ലാതെ വലിയ സൈസ് മേടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പ്രസവിക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
ആ, അതെ. ആ,
ഓക്കെ. ആ, ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെച്ചാലേ?
ഇത് കുഞ്ഞുങ്ങളെ
ഓ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടാങ്ക് സെറ്റായത്. ആയ്, എത്ര വലിപ്പമാണത്.
എന്താ പറയുക, സ്പേസ് ഉണ്ട്, താഴ്ചല്ല.
അതെ. ഓ,
അപ്പോൾ കുഞ്ഞുങ്ങളെ കൂടുതലിടാം.
ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ പ്ലാറ്റിനട്ടിൻ്റെ കുഞ്ഞുങ്ങൾ.
ആ, അതെ അതെ.
ഓ ഓ, എത്രയും ടാങ്കിൽ
ഒരു 10-15 ഫീമെയിലുണ്ട്.
15 ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കും ഇതിലുണ്ടാവുക. ഓ, എന്താ.
കുറേ ബാച്ചിൽ കിട്ടിയ ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങൾ ഒക്കെ ഒരേ സൈസാണ്.
അതെ അതെ. ആ ആ ആ സൈസിലുള്ളത്. ഓ, ഓക്കെ. വലിയ ടാങ്ക് ആകുമ്പോൾ വളരെ പെട്ടെന്നായിരിക്കും വളർച്ച വരുന്നല്ലേ? ഓക്കെ.
ഇത് കൂടുതൽ ബ്രീഡിംഗ് പെയർ ചെയ്താൽ ഇങ്ങനെയൊക്കെയുള്ള ഉപകാരം ഉണ്ട്. കുറേ കുഞ്ഞുങ്ങൾ ഒരേ ബാച്ചിൽ നിന്ന് കിട്ടും.
ആ ആ ആ ഒരേ ബാച്ചിൽ നിന്ന് കിട്ടും. ഇപ്പോൾ കാണുന്ന ഈ കുഞ്ഞുങ്ങൾ എത്ര ദിവസം പ്രായം അതൊക്കെ?
ഇതിപ്പോൾ ഒരു 8-10 ദിവസം ആയിട്ടുണ്ടോ?
10 ദിവസമായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. ഓ, ഒരു സംഭവം തന്നെ ഈ വലിയൊരു ടാങ്ക് അടിപൊളി.
ഞാൻ മുമ്പ് ഇങ്ങനെ ചെയ്തിരുന്നു.
ആ ആ ആ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ PPR guppy ഫാമിക്ക് ഇപ്പോൾ ഏകദേശം എത്ര വീഡിയോ എടുത്തോളം നമുക്ക് എണ്ണാൻ പറ്റാത്ത അത്രയും വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണ വരുമ്പോഴും നമുക്ക് ഓരോ അപ്ഡേഷനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്കൊരു ഭാഗ്യം കിട്ടിയത് ഇവിടെ പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിൽ ഇപ്പോൾ ഇവിടെ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളെത്തി, അതൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗപ്പിനെ നമുക്ക് പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വന്നത് അല്ലേ. ഇതിപ്പോൾ പ്ലാറ്റിനം റെഡിൻ്റെ പ്രസവിക്കുക ആ ഒരു ഫീമെയിൽ അത് എത്രാമത്തെ വയസ്സാണ് ഇപ്പോൾ പ്രസവിച്ച് കുഞ്ഞുങ്ങളാവണത്?
ആ, ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ ബ്രീഡിങ് ആണ്. അപ്പോൾ അവർ ഇതിൽ 60-80 കുഞ്ഞുങ്ങളുണ്ടാവും.
മൂന്നാമത്തെ ബ്രീഡിങ്ങിലാണ്. ആ ഓ ഉണ്ടാവും. ഓ, ഇപ്പം തന്നെ ഒരു അഞ്ചാറെണ്ണം ആയി പൈല് അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. ഓ, എന്താണ് വയറ്, നല്ല വയറ് അല്ലേ? Okay okay. അപ്പോൾ ഒരു നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ടുമ്പോൾ കുഞ്ഞുങ്ങളൊന്നും കഴിക്കില്ല അല്ലേ?
കുഞ്ഞുങ്ങൾ മൊയിന കൊടുക്കലുണ്ട്.
ആ, അതുകൊണ്ട് ആ ആ ആ ഓ, അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കഴിക്കൽ കുറവ്.
മൊയിന ബ്രീഡിംഗ് പെയർ പ്രസവിക്കുന്ന സമയത്തേ.
പ്രസവിക്കുന്ന സമയത്താണ് മൊയിനെ കൊടുക്കുക. ആ ആ അപ്പോൾ വയറ് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ അവർ തൊട്ട് നോക്കില്ല.
ഇല്ലല്ല.
അങ്ങനെയാണ് എൻ്റെ സംഭവം. Okay okay. ഓ, ഈ ഒരു ബേസിലാണ് ഇവരെ പ്രസവിക്കാൻ നേരത്തെ ഇടുക അല്ലേ?
ആ അതെ.
ആ ആ. നമ്മൾ പ്രസവിക്കാൻ നേരത്താണല്ലോ കണ്ടത്. അപ്പോൾ ഇപ്പോൾ എങ്ങനെ നമുക്ക് പ്രസവം നമുക്ക് മനസ്സിലായത് പെട്ടെന്ന്?
അതിപ്പോൾ ഇതുപോലെ വയറ് കാണും, അപ്പോൾ പിടിച്ചേക്കും.
പിന്നെ എക്സ്പീരിയൻസ് തന്നെ. ആ ആ ഓ, ഇവിടെയും പ്രസവിച്ചുകൊണ്ട് നടക്കൊണ്ടിരിക്കും അല്ലേ?
ഇതിപ്പോൾ ഈ ടാങ്കിലും ഉണ്ടാകും.
ആ അതെ.
ഇല്ല, ഇത് ഇപ്പോൾ പിടിച്ചു വെച്ചിട്ടുള്ളൂ.
ഓ, വയറായതാണ്.
ഇപ്പോൾ ഇതുപോലെ വയറായതാണ്.
ആ ആ ഓ
നാളേക്ക് പ്രസവിക്കും.
ഓ, നാളേക്ക് പ്രസവമാവും. പ്രസവ ഡേറ്റ് അടക്കം അറിയാം. ഓ, അപ്പോൾ പ്രത്യേകിച്ച് കെയറിങ്ങൊന്നുമില്ല. നമ്മൾ പ്രസവ സമയത്ത് മൊയിനെ കൊടുക്കും.
ആ മോയിനെ കൊടുക്കും.
മൊയിനെ കൊടുക്കും.
ഇപ്പോൾ വലിയ ടാങ്കിൽ നിന്ന് പിടിച്ചു വെക്കുന്നതാണേ.
അതെ. ആ ആ ആ അപ്പോൾ നമുക്ക് ആ കറക്റ്റ് കുഞ്ഞുങ്ങളെ കറക്റ്റായിട്ട് കിട്ടും അല്ലേ?
അതെ അതെ.
എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ നേരത്തെ കാണിച്ച അവിടെ ആ പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ഡ്രമ്മിക്ക് മാറ്റും.
ഡ്രമ്മൊക്കെ മാറ്റും. ഇപ്പോൾ ഡ്രമ്മൊക്കെ ഫുള്ളായിക്കണു ഇനിയിപ്പോൾ
ആ, അതിൽ ഫുള്ളായി. പിന്നെ അതേമാതിരി വലിയ ടാങ്കിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച ആ ടാങ്കിലേക്കും കൊണ്ടായിരിക്കും അല്ലേ?
കുഞ്ഞുങ്ങൾ. ആ അതെ അതെ
ഓക്കെ. ഓ, അടിപൊളി. എന്തായാലും ഒരു പുത്തൻ അനുഭവം തന്നെയായി ഇവിടെ വന്നപ്പോൾ. പ്രസവിക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ബേസിലാണ് ഇപ്പോൾ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 50 അതാ ഇപ്പോൾ ഒന്നതാ പ്രസവിച്ചത്. അപ്പോൾ കുഞ്ഞിപ്പോൾ ആയില്ലേ?
അതെ അതെ അതെ.
ആയ്.
താഴെ കണ്ടോ?
ആ, അതിപ്പോൾ പ്രസവിച്ച് തന്നിട്ടല്ലേ? അതാ അതാ പ്രസവിച്ച് കുഞ്ഞുങ്ങളായി.
അക്കുറത്തിട്ടപ്പോൾ ലൈവായിട്ട് കാണാം.
അതെ അതെ. അതപ്പോൾ ഒരു കുഞ്ഞ് വന്ന് പ്രസവിച്ചതാ മുകളിൽ ഇതാ പാറി കളിക്കുന്നത്. ആ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് ആ ഒരു ഫീമെയിൽ പ്രസവിച്ച്? നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മിനിറ്റ് ആയില്ല. ആദ്യം എടുത്തപ്പോൾ നമ്മൾ 4 കുഞ്ഞുങ്ങൾ, പിന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ വീണ്ടും 4 കുഞ്ഞുങ്ങൾ. അപ്പോൾ 5-8ഓളം കുഞ്ഞുങ്ങൾ നമ്മളതിൽ കണ്ടു. പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന ലൈവ് വീഡിയോ നമ്മളൊന്ന് എടുത്തു. അപ്പോൾ ഒരു പുത്തൻ അനുഭവം തന്നെയായി. നമ്മൾ PPR guppy ഫാമിക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ഗപ്പികളെ വീഡിയോ എടുക്കുന്നു കേട്ടോ, പ്രസവിക്കുന്ന വീഡിയോ എടുക്കുന്ന സംഭവം. അപ്പോൾ എന്തായാലും സൂപ്പറായി. ഏകദേശം ഒരു വലിയൊരു സൈസുള്ള ഫീമെയിലാണ്. അപ്പോൾ ഇനിയൊരു കുഞ്ഞുങ്ങളൊരു 10-50 കുഞ്ഞുങ്ങളെ ഞാൻ ഇന്ന് പ്രതീക്ഷിക്കാം. അടുത്ത നമ്മളെ ചില്ലി മൊസൈക്ക്.
ആ ചില്ലി മിസ്റ്റേക്ക്.
ആ, അത് കുറച്ച് കൊടുക്കാവുള്ളൂ ഇപ്പം അല്ലേ?
ഇത് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ കുറേശ്ശെ ചെയ്യുന്നുള്ളൂ, കൂടുതൽ ചെയ്യുന്നില്ല.
കുറച്ച് ചെയ്യുന്നുള്ളൂ. ഓ ഓ കൂടുതൽ ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചാൽ അതൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. ആ ആ ആ.
ആ അതെ അതെ.
ഓക്കെ. ഇതിപ്പോൾ ഈ കൊടുക്കുന്നത് ഇപ്പോൾ ഇത് എത്ര മാസം പ്രായത്തിലാണ് കൊടുക്കുന്നത്?
ഇതിപ്പോൾ ഒരു 1-2 മാസം പ്രായം തന്നെ ആവും.
2 മാസം പ്രായ ഫീമെയിൽ.
അത് ബ്രീഡിംഗ് പെയറിന് തന്നെയാണ് സംഗതി.
അതെ. ആ ആ ആ ഓക്കെ. അതിൻ്റെ ഫീമെയിൽ ഇവിടെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഇത് മുമ്പ് ഞാൻ ബൾക്കായി ചെയ്തിരുന്നു. ഇപ്പം ഇങ്ങനെ ആ പിന്നെ
ആ ആ സ്ഥലത്തിൻ്റെ പ്രശ്നം കൊണ്ട് അത് കുറയ്ക്കുകയാണല്ലേ? അപ്പോൾ ഇനിയാണ് ഇതിൻ്റെ രഹസ്യം നമ്മൾ പൊളിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അറിയാം മൊയിനയാണ്. അപ്പോൾ മൊയിന ഇവിടെ ഏകദേശം ഒരു ഇപ്പോൾ എത്ര ബേസിലാണ് മൊയിന? ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10-50 ബേസിലുണ്ട് അല്ലേ?
50 അല്ല, അവിടെയുണ്ട്.
ആ, അവിടെ ഓരോ ഭാഗത്തും ചെറിയ ചെറിയ ഗ്യാപ്പ് എവിടെ ഉണ്ടോ അവിടെ ഒക്കെ ചെറിയ ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ അവിടെ മൊയിന സെറ്റാക്കും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകത്തേക്കാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഫിഷിനെ വളർത്തുകയാണെങ്കിൽ, ഗപ്പിനെ വളർത്തുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാന ഘടകം ഫുഡാണ്. അപ്പോൾ ഫുഡ് നന്നായിട്ട് കൈകാര്യം ചെയ്താൽ മാത്രമേ നമ്മൾ സുബേക്കൻ്റെ ആ ഒരു ബ്രൂഡിൻ്റെ അല്ല, അവിടുന്ന് മേടിച്ച ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ മൊയിനയാണ്. അപ്പോൾ എല്ലാ ബേസിലും ഇപ്പോൾ മൊയിന അവിടെ ചെയ്തുകൊണ്ട് ഓരോ ബേസിലും നമുക്ക് ദിവസം ഇവിടുന്ന് മൊയിന കളക്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
അതല്ലേ അല്ലേ? അപ്പോൾ മൊയിന നമ്മൾ ഈസ്റ്റ് തന്നെ അവിടെ ചെയ്യുന്നത്.
ഈസ്റ്റിലാണ് ചെയ്യുന്നത്.
ആ, അപ്പോൾ ആ മൊയിന കൊടുത്തുകൊണ്ടാണ് ഈ ഗപ്പികൾക്ക് ഇത്രയും ക്വാളിറ്റിയിലുള്ളത്. അപ്പോൾ നമുക്ക് ആ മൊയിനോട് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മൾ മൊയിന നമ്മളൊരു 2-3 വീഡിയോയിൽ മൊയിന ഇവിടെ എങ്ങനെയാണ് കൾച്ചർ ചെയ്യുന്നതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇനി വീണ്ടും നമ്മൾ വന്ന് റിപ്പീറ്റേഷൻ ആവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് മൊയിന ഇവിടെ എങ്ങനെയാണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ സുബർക്ക് എത്ര ലിറ്ററിൻ്റെ ബേസിനാണ് ഇപ്പോൾ ഇത്?
ഇത് 35 ലിറ്ററിൻ്റെ ബേസാണ്.
35 ലിറ്ററിൻ്റെ ബേസിലാണ്. ആ ആ. അപ്പോൾ ഒരു ബേസിനിൽ ഇപ്പോൾ ചുരുങ്ങിയത് ഇപ്പോൾ എത്ര ആഴ്ച ഉണ്ടാവും ഒരു മൊയിനയുടെ കൾച്ചർ
അതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈസ്റ്റ് ഒഴിക്കുന്നതിനനുസരിച്ചാണ് അത് നിൽക്കുന്നത്.
കഴിഞ്ഞാൽ? അതെ. ആ, അപ്പോൾ അതിൽ അനുസരിച്ചിട്ട് ദിവസങ്ങൾ മാറിപ്പോവും.
അതെ അതെ,
ഓ ഓ ഓ നല്ല ചുരുങ്ങിയ ഒരാഴ്ചയൊക്കെ കിട്ടും ഒരു ബേസിന്?
അതൊക്കെ കിട്ടും.
കിട്ടും, ഒരാഴ്ച കിട്ടും. ഓ ഓ. നമ്മൾ ഡെയിലി ഇപ്പോൾ ഈസ്റ്റ് ഒഴിക്കില്ലല്ലോ? അല്ല, ഡെയിലി അല്ല, 2 നേരം ഈസ്റ്റ് ഒഴിക്കില്ലല്ലോ?
രണ്ട് നേരം എന്ന് പറഞ്ഞാൽ ഇത് ഈസ്റ്റ് അവർക്കുള്ള ഭക്ഷണമാണ്. അത് കൂടിക്കഴിഞ്ഞാൽ അത്
വെള്ളം കേടുന്ന് പെട്ടെന്ന് കേട് വരും.
പെട്ടെന്ന് കേട് വരും.
ആ ആ
അത് കുറേശ്ശെ ഒഴിക്കാൻ രണ്ട് നേരം ഒഴിക്കാൻ കുഴപ്പമില്ല.
ആ ഒരു നേരം മതി.
കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ ഒരു നേരം ഒഴിച്ചാൽ മതി.
ആ ആ ആ. അപ്പോൾ ഇത് ക്ലീനിങ് എന്ന് പറയുമ്പോൾ ആ മൊയിനെ മൊത്തം ഒഴിവാക്കുക, ആ മൊയിനെ ഒന്ന് കളക്ട് ചെയ്തിട്ടാണോ ക്ലീനിങ് ചെയ്യുക?
ആ മൊയിന് മൊത്തം പിടിക്കും.
മൊയിനെ മൊത്തം പിടിക്കും, ഉള്ളത് മൊയിനെ മൊത്തം പിടിച്ചിട്ട് വെള്ളം ക്ലീൻ ചെയ്യും.
പിന്നെ വെള്ളം കളിച്ചണ കമ്മിയാകുമ്പോൾ ഒന്ന് കഴുകാണ്ട്.
ആ ആ ഓ ഓ ഓക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഇവിടെ വേണ്ടത് അല്ലേ? ഓ,
ഇതിന് PH ഇതിന് പ്രധാന ഘടകമാണ്.
ഇതല്ലേ? ആ, PH അല്ലേ?
നമ്മളെ കിണർ വെള്ളം ഇതിന് നല്ല വെള്ളമാണ്.
കിണർ വെള്ളം അപ്പോൾ ഇതിനോടൊക്കെ ഉപയോഗിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട്.
ആ
ആ ആ ആ. ഓ, എല്ലാത്തിലും പാട കെട്ടിയ മാതിരിയാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഈസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കൊടുത്താൽ ഈസ്റ്റ് രാവിലെ പൊങ്ങി വരുന്നത്.
ഇപ്പം രാവിലെ നമ്മൾ ഈസ്റ്റ് ഒഴിച്ചു. ഈസ്റ്റ് ഒഴിച്ചത് കൊണ്ടാണ് അത് പൊങ്ങി വരുന്നത്. അല്ലെങ്കിൽ തണുപ്പല്ലേ.
അതെ. ആ ആ ആ ആ. ഓക്കെ. ഓ, ഒരു സംഭവം തന്നെ ഇപ്പോൾ ഇത് ഈസ്റ്റ് അല്ലേ മൊയിന. അതാ തലക്കിലും അവിടെയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ, അവിടെയുണ്ട്.
ആ ആ.
അത് അതുവരെ ചെയ്യാൻ വെക്കാൻ സ്ഥലം വേണ്ടേ?
അതാണ് മെയിനായിട്ട് വേണ്ടത്. ആ ഓ ഓ. ആ, ഇതിപ്പോൾ നന്നായിട്ട് പാട കിട്ടിയിട്ടുണ്ടല്ലോ. ഇത് മൊത്തം നമ്മൾ ഇന്ന് കോരില്ലല്ലോ?
മൊത്തം കോരാൻ പറ്റൂല, പകുതി.
ആ ആ. ഒരു 25% ഇന്ന് കോരും.
ആ, പകുതി കോരുക, പകുതി വേണം.
ആ, കോരിയെടുക്കും.
നന്നായിട്ട് കോരി കഴിഞ്ഞാലേ.
അതെ അതെ. ഓക്കെ. ഇതിപ്പോൾ ഈസ്റ്റ് വെച്ചുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് പൊന്തി വന്നത് അല്ലേ? എന്താ ഇപ്പം അത് റെഡ് കളറായിട്ട്. ഓ, ഇവിടെയും നന്നായിട്ട് സെറ്റായിട്ടുണ്ട്.
ഇതിപ്പോൾ ഈസ്റ്റ് വെച്ചിട്ട് എത്ര നേരമായിട്ടുണ്ടാവും?
ഇഷ്ടിപ്പോൾ ഒരു അരമണിക്കൂറായി വെച്ചിട്ട്.
അരമണിക്കൂറായിട്ടുണ്ട്. ആ ആ ആ.
തണുപ്പല്ലെങ്കിൽ ഒന്നും പാടെ പൊങ്ങി വരും. തണുപ്പായതുകൊണ്ട് അങ്ങനെ
ഇപ്പോൾ തണുപ്പായിട്ട് കുറച്ച് വരാത്തല്ലേ?
തണുപ്പായതുകൊണ്ട് ഒരു മന്ദപ്പിൽ നിൽക്കും.
ആ, അപ്പോൾ ഈസ്റ്റ് വെച്ചിട്ട് അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ പൊന്തിയ പാട കെട്ടി മാതിരി വരും അല്ലേ? ആ ആ ആ. എന്താ അപ്പോൾ ഇത്? ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ ഇത് നല്ല ഫില്ലായിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ എന്നാണ് ഇപ്പോൾ ഇത് തുടങ്ങിയത്? ഇത് സ്റ്റാർട്ട് ചെയ്ത് 4 ദിവസത്തെ കാണിക്കുന്നത് അല്ലേ?
ഇതിപ്പോൾ 4 ദിവസമായി. എടുക്കാനായി.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഓ, എന്തായാലും ഒരു സംഭവം തന്നെ. എല്ലാ ടാങ്കിലും പാട കെട്ടീനു അല്ലേ?
ആ,
ഓ, ഒക്കെ ഫില്ലായിട്ടിട്ട്. അതെ. ഓ, ഒരു ടാങ്കിലും മൊഴിഞ്ഞ ഇല്ലാത്ത ഒരു ടാങ്കും ഇല്ല. നമ്മൾ എത്ര നോക്കിയാലും എല്ലാ ടാങ്കിലും ഇതാ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവം. ഇപ്പോൾ നമ്മളിവിടുന്ന് ഒരു പ്ലാറ്റിനം റെഡ് പർപ്പിൾ ബറി ഇത് ഏതെങ്കിലും ഒരു ജോഡി മേടിച്ചാലേ നമ്മുടെ വീട്ടിലിപ്പോൾ ഏകദേശം എത്ര ടാങ്ക് സെറ്റ് ചെയ്യണം?
ഒരു പെയർ വാങ്ങണമെങ്കിൽ ഒരു പെയർ ഒരു ഫീമെയിൽ മാക്സിമം 6 ബ്രീഡ് കിട്ടും.
ഓ, ഒരു ഫീമെയിലിന് 6 വരെ ബ്രീഡ് കിട്ടൂലേ?
അപ്പോൾ 6 ബ്രീഡ് കിട്ടും.
ഓ, അത് രകം എടുക്കാം.
അപ്പോൾ 6 ഫീമെയിലിൻ്റെ ബാച്ചിന് ഇവിടെ 6 ടാങ്ക് വേണ്ടേ?
ആ, അതാ. അപ്പോൾ അത് ശരി, ഒന്നിച്ച് ഒരേ ബാച്ച് ഇടാതെ ആ ടാങ്ക് സെറ്റാക്കണം. ഓ,
ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ വളർച്ച ഒരുപോലെ കിട്ടൂല.
ഒരുപോലെ കിട്ടില്ല. ആ ആ ആ. അപ്പോൾ 6 ടാങ്ക് നമ്മൾ സെറ്റാക്കണം ആദ്യം തന്നെ.
സെറ്റാക്കണം. ആ, അതെ അതെ. അല്ല, അത് ഓരോ ബ്രീഡിങ്ങിലും.
ആ ആ, മാറ്റി മാറ്റി ചെയ്താൽ മതി.
അതെ.
ഓ ഓ ഓ. അപ്പോൾ ആ ടാങ്ക് നമ്മൾ എന്തെങ്കിലും കണക്ക് കൂട്ടേണ്ടി വരും.
ആ, 6 കുഞ്ഞുങ്ങൾ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുമിച്ച് ഒരുപോലെ വളരൂല.
ആ, 6. ആ ആ ആ ഓക്കെ, ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി അല്ലേ? ആ ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇവിടെ പ്ലാറ്റിനം റെഡ് ആണെങ്കിലും പ്ലാറ്റിനം റെഡ് എത്ര കുഞ്ഞുങ്ങൾ കിട്ടലുണ്ട് ഇപ്പോൾ?
പ്ലാറ്റിന് 80 കുഞ്ഞുങ്ങളെ കിട്ടും.
കിട്ടലുണ്ട്.
അത് ഫസ്റ്റ് ബാച്ചിൽ 40, 45, 50
ആ, പർപ്പിൾ ബെറിയിലൊക്കെ
ഒക്കെ ആ ലെവലിലാണ് കിട്ടുക.
ആ ഒരു ലെവലൊക്കെയാണ് കിട്ടല്.
പിന്നെ ഫീമെയിൽ സൈസിനനുസരിച്ച് കുഞ്ഞുങ്ങളെണ്ണം കൂടുക.
ആ ആ ആ, എണ്ണങ്ങളും കൂടി കൂടി വരും. ആ ആ ആ.
ഇപ്പം ബ്രീഡിങ് പെയറിന് അതിൽ ഫീമെയിൽ അതിലുണ്ട്. അതിനൊക്കെ പിടിച്ച കുഞ്ഞുങ്ങൾ ഒരു 50 കുഞ്ഞുങ്ങളുണ്ടാവും. അതിലുണ്ട് വലിയ ഫീമെയിലുണ്ട് പ്രസവിക്കാനായത്.
ഓ, 80 കിട്ടും. ആ ഓ, ആ 80 കുഞ്ഞുങ്ങൾക്കും ക്വാളിറ്റി കിട്ടില്ലേ അപ്പോൾ?
അത് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ടാങ്ക്.
ആ ഫ്രണ്ട്സ്, നമ്മൾ PPRൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ പ്ലാറ്റിനം റെഡും പർപ്പിൾ ബെറി ഡ്രാഗണും ഫുൾ ഡോൾസിലും മേടിക്കാതിരിക്കില്ല. അപ്പോൾ നമ്മൾ പ്ലാറ്റിനം റെഡും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സുബർക്കൻ്റെ മക്കളാണ് സുബർക്കൻ്റെ നെടുന്തൂണെന്ന് പറയും. ഇവരാണ് എല്ലാ കാര്യങ്ങളും നോക്കുക സുബർക്കനെ സഹായിക്കാൻ. അപ്പോൾ സഹായിക്കാൻ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി അടിപൊളിയായിട്ട് ഒരു ഫാം സെറ്റപ്പ് ആക്കാം. അപ്പോൾ പർപ്പിൾ നമ്മൾ പ്ലാറ്റിനം റെഡ്. അപ്പോൾ നമ്മൾ ഓരോ അപ്ഡേഷൻ വീഡിയോ എടുക്കാൻ വരുമ്പോൾ നമുക്ക് പുതിയ പുതിയ അറിവുകളാണ് നമ്മൾ സുബർക്ക തരുന്നത്. എന്ന് വന്നപ്പോൾ നമ്മൾ ആ പ്ലാറ്റിനം റെഡ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് കണ്ടു, ഞാൻ വളർത്തുന്ന രീതികൾ നമുക്ക് മനസ്സിലാക്കി തന്നു. അപ്പോൾ സുബർക്ക ഹോൾസെയിൽ അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുമോ കൊറിയറായിട്ട്?
ഹോൾസെയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ.
അല്ല, ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് കുറേ ചെയ്തൂടെ?
ഹോൾസെയിൽ നമ്മൾ പുറത്തേക്ക് വല്ലാതെ വിടില്ല.
അവിടെ അടുത്തൊക്കെ ആണെങ്കിൽ
കേരളത്തിൻ്റെ അകത്ത് നമ്മൾ ഷോപ്പിക്ക് ബാലൻസ് വരികയാണെങ്കിൽ ഷോപ്പിലൊക്കെ കൊടുക്കും.
കൊടുക്കാൻ പറ്റും. ഓ, ബാക്കിയുള്ളത് റീറ്റെയിലായിട്ട് ഇവിടുന്ന് എവിടേക്കും കേരളം ഒട്ടാകെയും തമിഴ്നാട്, കർണാടക ഈ സ്റ്റേറ്റിലേക്കൊക്കെ നമ്മൾ platinum red, purple berry dragon, full റെഡിൻ്റെ ഫ്ലവർ ഡോർസിൽ അതൊക്കെ ഇവിടെ നല്ല പക്ക ക്വാളിറ്റിയിലുള്ളത്. നിങ്ങൾ കണ്ടില്ല എന്താ ക്വാളിറ്റി, നമുക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ എന്തായാലും ഒരു സംഭവം തന്നെ PPR guppy farm ഒരിക്കലും താഴത്തില്ല.